Hi friends, have a nice day. Pearlvine International നിങ്ങൾക്ക് മുമ്പിൽ നൽകുന്ന ഒരു വലിയ അവസരം, ആ അവസരം വ്യക്തമായി വിനിയോഗിക്കാൻ കഴിയുന്ന ഏതൊരു വ്യക്തിക്കും ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുള്ളത് എൻ്റെ ഒരു അനുഭവമാണ്. ലോകത്തിൽ റെഫറൽ മാർക്കറ്റിംഗ് വളരെ ശക്തമായ ഒരു ടൂളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ റെഫറൽ മാർക്കറ്റിംഗ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ നന്നായി മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ റെഫറൽ മാർക്കറ്റിംഗ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഏത് കമ്പനിയാണോ അല്ലെങ്കിൽ ഏത് പ്രൊഡക്റ്റാണോ അല്ലെങ്കിൽ എങ്ങനെയാണോ ഒരു ബിസിനസ് നമ്മളോട് ആവശ്യപ്പെടുന്നത്, അതിൻ്റെ എല്ലാ എത്തിക്സുകളും എല്ലാ കാര്യങ്ങളും 100% കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന് റെഫറൽ മാർക്കറ്റിംഗിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും റെഫറൽ മാർക്കറ്റിംഗ് തകരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഒന്നുകിൽ കെട്ടുറപ്പില്ലാത്ത ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി നമ്മൾ ഇത്തരം പ്രോഗ്രാം തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ, അല്ലെങ്കിൽ ആളുകളുമായി അവർക്ക് ആവശ്യമില്ലാത്ത ഒരു പ്രൊഡക്റ്റുമായി നമ്മൾ കമ്പോളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, അങ്ങനെയൊക്കെയാണ് റെഫറൽ മാർക്കറ്റിംഗിൽ ഒരു വലിയ പരാജയം നേരിടേണ്ടി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓരോ ബിസിനസ്സിലും അപ്പ് ആൻഡ് ഡൗണുകളുണ്ട് കൃത്യമായിട്ടും. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി ഒരു ബിസിനസ്സിൽ പരാജയപ്പെടുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബിസിനസ് ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി പഠിച്ചിട്ടുണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കൃത്യമായി നമ്മളൊരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയില്ല എങ്കിൽ ഏതൊരു ബിസിനസ്സും പരാജയപ്പെടും. അത് മാത്രമല്ല, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബിസിനസ് മുന്നോട്ട് വെക്കുന്ന അതോറിറ്റിയുടെ ഹിസ്റ്ററി നമ്മളൊന്ന് വളരെ പ്രധാനമായിട്ടും പഠിക്കണം. അവർക്ക് എന്താണ് ഈ മേഖലയിലെ പരിചയം, എങ്ങനെയാണ് ആളുകളുമായി ബന്ധപ്പെട്ട് പണവുമായി ബന്ധപ്പെട്ട് അവർ എന്നും പ്രൊജക്റ്റിലെടുത്ത ശരിയായ നിലപാടുകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് മാത്രമേ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഓരോ വ്യക്തിയും ഇറങ്ങാൻ പാടുള്ളൂ.
വണ്ടിയല്ലേ?
നമുക്കറിയാം, 2015-ലാണ് pearlvine international എന്ന് പറയുന്ന ഈ ഒരു സാമ്പത്തിക ആശയം ഡോക്ടർ ഡാനിയൽ ജോൺസൺ അവതരിപ്പിക്കുന്നത്. ഈ 2025 ആവാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിൽ ഉള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഡ്രൈവിംഗ് യൂസ് ചെയ്തല്ലേ? അല്ലേ? ഏ?
ഓക്കെ, ഇവിടെ ഈ ഒരു പ്രോഗ്രാമുമായി സഹകരിക്കുന്ന ആളുകൾക്കുണ്ടായ മാറ്റം എന്താണ് എന്നുള്ളത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിൽ പങ്കെടുത്താൽ ഓരോ വ്യക്തിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ സുതാര്യമായ കാര്യങ്ങളാണ്. അതിനും അപ്പുറത്തേക്ക് നമ്മൾ ഓരോ പ്രോഗ്രാമും ചെയ്യുന്നത് അത് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ഏതിനെ ബേസ് ചെയ്തിട്ടാണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ പേൾവൈൻ ഇന്റർനാഷണൽ 6 പ്രൊജക്ടുകളാണ് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്നറിയാം. ഈ 6 പ്രൊജക്ടുകളിൽ 4 പ്രൊജക്ടുകൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾ കൂടുതൽ എഫേർട്ട് എടുത്ത് ചെയ്യേണ്ടതില്ല, അത് സിസ്റ്റം തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏത് ബിസിനസ്സിനും കമ്മ്യൂണിറ്റിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഒരു കമ്മ്യൂണിറ്റി നിലവിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അങ്ങനെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പേൾവൈൻ ഇന്റർനാഷണൽ എന്ന് പറയുന്നത് സ്വന്തമായ ഒരു കമ്മ്യൂണിറ്റിയെ സൃഷ്ടിച്ച ഒരു ഗ്രൂപ്പാണ് എന്നുള്ളതാണ്. അതുമാത്രമല്ല, മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ ലോകത്തിൽ ആ മാറ്റത്തിനെ അനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം മെറ്റാവേഴ്സ് ടെക്നോളജിയുടെ വളർച്ച, സാങ്കേതിക വിദ്യയുടെ വളർച്ച, അതുപോലെ തന്നെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ വളർച്ച ഇനി വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് സ്മാർട്ട് കോൺട്രാക്ട് അഡ്രസ്സുകൾ. അതുപോലെ തന്നെ വെബ് 3യുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി മാറ്റങ്ങൾ, NFT പോലുള്ള പ്രോഗ്രാമുകളൊക്കെ നമ്മളിലേക്ക് വരുന്ന ഈ സമയത്ത് ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഫിനാൻഷ്യൽ പ്രോഗ്രാം എന്ന് പറയുന്നത് ഡിജിറ്റൽ മേഖലയിൽ തന്നെയുള്ള ടോക്കണുകളാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ടോക്കണൈസേഷൻ പോലുള്ള വളരെ വലിയ മാറ്റങ്ങളിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് PVC Meta എന്ന് പറയുന്ന മൾട്ടിപർപ്പസ് NFT token ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. PVC മെറ്റയെ കുറിച്ച് പറയുന്ന സമയത്ത് സിസ്റ്റം നമ്മളോട് പറയുന്നത് PVC Meta എന്ന് പറയുന്നത് ഒരു മൾട്ടിപർപ്പസ് NFT token ആണ് എന്നുള്ളതാണ്. എന്താണ് മൾട്ടിപർപ്പസ് NFT token? നമുക്ക് പണം ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ടോക്കണാണ് PVC Meta എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നൊരു വരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് എങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിന് ഇതിൽ നിന്നും ഒരു ഇൻകം കണ്ടെത്താൻ കഴിയുക എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അതിൽ തന്നെ സിസ്റ്റം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് റെഫറൽ മാർക്കറ്റിംഗ് തിരഞ്ഞെടുക്കാം, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റും തിരഞ്ഞെടുക്കാം. ഏത് വേണമെന്നുള്ളത് ഒരു വ്യക്തിയുടെ തീരുമാനമാണ്. റെഫറൽ മാർക്കറ്റിംഗ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് 20-20 മെട്രിക്സിൽ 20% മുതൽ 1% വരെയുള്ള റെഫറൽ കമ്മീഷൻ കിട്ടാനുള്ള ഒരു സാധ്യത ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഒരു വ്യക്തി തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് കോമ്പൗണ്ട് ചെയ്യാനും അതുപോലെ തന്നെ ഏർലി ബേർഡ് റിവാർഡ് ഓഫറുമായി ബന്ധപ്പെട്ട് അയാളുടെ കയ്യിലുള്ള പണത്തെ വർദ്ധിപ്പിക്കുവാനുള്ള വഴികളുമാണ് സിസ്റ്റം കാണിച്ചു തരുന്നത്.
അത് മാത്രമല്ല, സിസ്റ്റം അവതരിപ്പിക്കുന്നത് 4 പ്രൊജക്റ്റുകൾ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ gaming, e commerce and mobile network. ഈ 4 പ്രൊജക്റ്റുകൾ ലോകത്തിലെ എല്ലാ ആളുകൾക്കും വളരെ ആവശ്യമുള്ള, ഇനി പെട്ടെന്ന് തന്നെ ആളുകൾ ഉൾക്കൊള്ളുന്ന, അക്സെപ്റ്റ് ചെയ്യുന്ന 4 പ്രോഗ്രാമുകളാണ്. ഈ പ്രോഗ്രാമിലൂടെ സംഭവിക്കാൻ പോകുന്നത് PVC Meta എന്ന് പറയുന്ന മൾട്ടി പർപ്പസ് ടോക്കൺ ആളുകളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തുന്ന ഒരവസ്ഥയിലേക്കാണ് മാറാൻ പോകുന്നത്. ഏതൊരു മാറ്റത്തെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ച് ആ മാറ്റത്തിന്റെ കൂടെ സഞ്ചരിക്കാൻ തയ്യാറാകുന്ന ഏതൊരു വ്യക്തിയെയും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തിക്കാൻ ആ സിസ്റ്റത്തിന് സാധിക്കും എന്നുള്ളത് നമുക്കറിയാം. വളരെ നന്നായി അധ്വാനിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും കൃത്യമായി വരുമാനം കണ്ടെത്തുവാനോ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കോ എത്താൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ പല വീഡിയോകളിലും ചർച്ച ചെയ്തു. ഇവിടെ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? വളരെ സത്യസന്ധമായി ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് ഇതിന്റെ ഭാഗമായി മാറുക. ഇതിന്റെ ഭാഗമായി മാറാൻ നമുക്ക് വേണ്ടത് എന്താണ്? സ്വന്തമായൊരു ട്രസ്റ്റ് വാലറ്റ് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ക്രിയേറ്റ് ചെയ്ത് നമുക്കതിൽ സീഡ് ഫണ്ടിങ് ചെയ്യുക. സീഡ് ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ 1000 PVC Meta എന്ന് പറയുന്ന ഈ ടോക്കൺ വാങ്ങി ഹോൾഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ 6 പ്രൊജക്റ്റിന്റെ പാർട്ട്ണറായിട്ട് മാറാം. അതിനുശേഷം നമുക്ക് ടോക്കൺ ഫാമിംഗ് ചെയ്യാം, അതായത് ഇൻവെസ്റ്റ്മെന്റിലേക്ക് വരാം. ഇൻവെസ്റ്റ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് 0.20 ആണ് റിവാർഡ്. 1000 ദിവസം ലഭിക്കും. നമ്മൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്തത് നമുക്ക് നേരെ ഇരട്ടിയായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക കോമ്പൗണ്ട് ചെയ്തുകൊണ്ട്, അതായത് ഓരോ മാസവും നമുക്ക് കിട്ടുന്ന റെഫറൽ കമ്മീഷൻ വീണ്ടും നമ്മുടെ ക്യാപിറ്റലിന്റെ കൂടെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാം. ഏർലി ബേർഡ് റിവാർഡ് ഓഫർ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത അന്ന് തന്നെ നമുക്ക് 2 സുഹൃത്തുക്കളെ കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ പുതിയ 2 അക്കൗണ്ട് കൂടി ലിങ്ക് ചെയ്തുകൊണ്ട് നമുക്ക് 7% വരുമാനം ഇതിൽ നിന്ന് അധികം കണ്ടെത്താം. അങ്ങനെ 1000 ദിവസം കൊണ്ട് നമുക്ക് നേരെ ഇരട്ടി കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് 222 ദിവസം കൊണ്ട് നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാം. ഇങ്ങനെ വളരെ ലളിതമായ 2-3 സ്റ്റെപ്പിലൂടെ നമുക്ക് ഏതൊരു വ്യക്തിക്കും ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്താൻ കഴിയുന്ന ഒരു പ്രോഗ്രാമാണ് പേൾവൈൻ ഇന്റർനാഷണൽ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒട്ടനവധി മീറ്റിങ്ങുകളും ഫിസിക്കൽ മീറ്റിങ്ങുകളും റൂം സിറ്റിങ്ങുകളും ഒക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങൾ എപ്പോഴും രൂപപ്പെട്ടു വരുന്നതായിട്ട് കാണാം. നമുക്കറിയാം, എപ്പോഴും ഒരു പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ച് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരുപാട് സാധ്യതകൾ ഇന്നുണ്ട്. ഒരുപാട് സെർച്ച് എഞ്ചിനുകൾ നമുക്കിന്ന് നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഉണ്ട്. അതിലൂടെ നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു സിസ്റ്റം ആവശ്യപ്പെടുന്ന ആ ഒരു വലിയ സാധ്യതയെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഗ്രാമാണ് പേൾവൈൻ ഇന്റർനാഷണൽ. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു നല്ല ടീം ഡെവലപ്പ് ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് കൃത്യമായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മാസം കൊണ്ട് വളരെ നല്ല രീതിയിലൊരു വരുമാനം കണ്ടെത്തുന്ന രീതിയിലാണ് ഈ ഒരു സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒട്ടനവധി സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. ആ സംശയങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ ഈ വീഡിയോ അയച്ചു തരുന്ന ആളുകളെ ഒന്ന് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജായി നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ ഒരു അവസരത്തെ നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് 156 രാജ്യങ്ങളിൽ വളരെ സജീവമായിട്ട് പേൾവൈൻ ഇന്റർനാഷണൽ പ്രവർത്തിക്കുന്നു. കേരളത്തിലൊരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം വളരെ വലിയ റഫറൽ വരുമാനം വാങ്ങിക്കുന്ന ഒട്ടനവധി ആളുകളെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ മാസം വരുമാനം വാങ്ങിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയും. ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ച് നിങ്ങൾ പരമാവധി ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കുക. അല്ലാത്ത ആളുകളോട് നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിരിക്കും. കാരണം അഭിപ്രായങ്ങൾ മുഴുവൻ രൂപപ്പെടുന്നത് സ്വന്തം ചിന്തകളിൽ നിന്നാണ്. ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടല്ല പല ആളുകളും അഭിപ്രായങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് മാധ്യമങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യത്തിൻ്റെയും വളരെ കൃത്യമായ ക്ലാരിറ്റി നമുക്ക് ലഭിക്കാറില്ല എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഓരോന്നിനും അതിൻ്റെതായ ലക്ഷ്യങ്ങളും മാർഗങ്ങളുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഫിനാൻഷ്യൽ ഫ്രീഡമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് പൂർണ്ണ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പർച്യൂണിറ്റിയാണ് Pearlvine International. Okay, thank you, thank you so much.